Welcome back, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദുഃഖവെള്ളി പൊതു അവധിയാണെങ്കിലും ഞങ്ങൾക്ക് ലീവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം മാർച്ച് മാസമൊക്കെ അല്ലേ, അതിൻ്റെതായ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഞാൻ രാവിലെ പോകുമ്പോൾ ചിഞ്ചുർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ chappathi roll ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വൈകുന്നേരം വന്നിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ പാല് കൊണ്ട് നമുക്ക് മയോണൈസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനത് അഞ്ഞൂറ് പാലെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മയോണൈസ് ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടി ഞങ്ങൾക്കില്ല കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? ഏട്ടൻ മയോണൈസ് പൊതുവേ അങ്ങനെ കൂട്ടാറില്ല കേട്ടോ. പക്ഷെ ഞാനും മോളും നല്ലപോലെ കഴിക്കും. അത് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നതായാലും ഒക്കെ കഴിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ മന്തിക്കൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് അൽഫാം ആയിക്കോട്ടെ മന്തി ആയിക്കോട്ടെ അതിനൊക്കെ ആ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ ആ മയോണൈസിൻ്റെ കണ്ടന്റ് തന്നെ വേണം കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിരിക്കുന്ന പാല് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് കുറച്ച് നാരങ്ങ നീര് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇളക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് പതുക്കെ അത് ആ പാലിങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് വരും. ഏകദേശം പിരിയുമ്പോൾ ബാക്കിയുള്ള നാരങ്ങ നീരും കൂടെ നമുക്കതിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഒരു നാരങ്ങയുടെ മുഴുവൻ നീരും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സംസാരിക്കുമ്പോൾ ഭയങ്കര സ്പീഡിലാണോ സംസാരിക്കുന്നത്? അതെൻ്റെ ഒരു രീതിയാണ് കേട്ടോ. എനിക്ക് പറയാനുള്ളത് പെട്ടെന്ന് പറഞ്ഞു തീരണം. ഒരുപാട് ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. എന്താണെന്ന് അറിയില്ല, ഞാൻ കുറേ ശ്രമിക്കും, പക്ഷേ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് ആ പാലൊക്കെ പിരിഞ്ഞ് വെള്ളം വേറെയും പാല് പിരിഞ്ഞത് വേറെയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പയിലേക്ക് വെച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ. ഇത് മുഴുവൻ നമ്മൾ അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലെ വെള്ളം പോകുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ആ പാത്രത്തിൽ തന്നെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വലിയട്ടെ, എന്നിട്ട് സൈഡാക്കി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് വേണ്ടുള്ള വെജിറ്റബിൾസ് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വയലറ്റ് ക്യാബേജും എടുത്തിട്ടുണ്ട്, അതുപോലെ സാധാ ക്യാബേജും എടുത്തിട്ടുണ്ട്, ക്യുക്കുംബർ, ചെറിയൊരു കഷ്ണം ക്യാരറ്റും ക്യാപ്സിക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാബേജ് മുറിച്ചിട്ട് അതിലേക്ക് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ക്യാബേജൊക്കെ ഞാൻ നേരിട്ട് വിഷം തളിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കും, ദൈവമേ ഞാനിത് കഴിക്കില്ല, എൻ്റെ കുട്ടിക്കും കൊടുക്കില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പം അതിലേക്ക് ആ ഒരു ക്യാബേജോ അല്ല എന്തായിക്കോട്ടെ ഇല്ലെങ്കിൽ അത്ര ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും, നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് വെച്ചാൽ അത്രയും വിഷമടിക്കുന്ന സാധനങ്ങളാണെങ്കിൽ നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ കൂട്ടി കുറച്ച് നേരം വെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അത് വെള്ളത്തിൽ കിടക്കട്ടെ എന്ന് വിചാരിക്കുക. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കഴിക്കാതിരിക്കാൻ നമുക്ക് മാക്സിമം ശ്രമിക്കാം. ചില സമയങ്ങളിലൊക്കെ നമുക്കത് ഒഴിവാക്കാൻ പറ്റുന്നതല്ലല്ലോ. ചിക്കൻ ഞാൻ രാവിലെ തന്നെ എല്ലില്ലാതെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും മഞ്ഞളും കൂടെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ കട്ടയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് മയോണൈസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തത് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്നോ നാലോ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര, അധികം വേണ്ട കേട്ടോ, പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ വിനാഗിരി യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വിനാഗിരി ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ട്. എന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ദാ ഈ ഒരു പരുവാകുന്നത് വരെ നമുക്കൊന്ന് മിക്സീൻ്റെ ജാറിലിട്ട് അടിച്ചെടുക്കണം. ഇനി നമുക്ക് എന്ത് ചെയ്തിനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ തണുപ്പും കൂടി അടിക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ട് വരും.
ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈ ചെയ്യണം. അപ്പോൾ ഞാനത് ആ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാൻ ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. കരിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ചിക്കൻ അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ അടുപ്പത്ത് കിടന്ന് വേവുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ പച്ചക്കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതാ കക്കരീൻ്റെ തോലൊക്കെ ചെത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ചിക്കൻ മറിച്ചിടാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അത് മറിച്ചിടുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചിഞ്ചുരു ഫുള്ള് ഡാൻസ് കളിയാണ്. കാരണം പാട്ട് വെച്ചിട്ടുണ്ട് ഏട്ടൻ. അപ്പോൾ അവളും ഏട്ടനും കൂടി ഡൈനിങ് ഹാളിൽ ഡാൻസ് കളിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് ഓടി വന്നതാണ് ചിക്കൻ്റെ സ്മെല്ലടിച്ചപ്പോഴേ. അപ്പോൾ അതാ ചിക്കൻ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കക്കരി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു കട്ടിംഗ് ബോർഡ് ഞാൻ മീഷോന്ന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ. ഇതേ സെയിം സാധനം തന്നെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം നോക്കിയിട്ടുണ്ടായിരുന്നു. റേറ്റ് ഇരുന്നൂറ്റി പതിനെട്ട് രൂപയായിരുന്നു കേട്ടോ അന്ന് സൂപ്പർ മാർക്കറ്റിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ മീഷോയിൽ ഇതിന് മുന്നേ നോക്കിയത് കൊണ്ട് തന്നെ ഞാൻ മീഷോ തന്നെ ഓർഡർ ചെയ്തു. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ പ്ലാസ്റ്റിക് ആയിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ബെറ്ററായിട്ട് തോന്നിയില്ല. ഞാൻ അങ്ങനെ പച്ചക്കറി അതും വെച്ച് അരിയാറില്ലായിരുന്നു കേട്ടോ. ഇതാ നമ്മളെ പച്ചക്കറിയൊക്കെ ഇതാ അരിഞ്ഞെടുത്തു. ഇതിലേക്ക് കുറച്ച് കുരുമുളക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോഴേക്കും നമ്മളെ ചിക്കൻ ഇതാ അവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ചപ്പാത്തി പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചൂടോട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നല്ല ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള നാല് ഉണ്ടകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഏട്ടന് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് കണക്കാക്കി ഉണ്ടാക്കി. അപ്പോൾ എന്നെ ചുടാൻ സഹായിക്കുന്നത് ചിഞ്ചുരാണ് കേട്ടോ. അപ്പോൾ പാന് ചൂടായി വന്ന സമയത്ത് ഞാൻ ചപ്പാത്തി പരത്തി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ മറിച്ചിടാന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് കൈയിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഞാൻ തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. അവൾക്കൊരു പേടി, അടുപ്പിൻ്റെ അടുത്തുനിന്ന് പൊള്ളുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അതിന് ശേഷം അതാ തിരിച്ചിട്ട് കൊടുത്തത് അവളാണ്. അടിപൊളിയായി പുള്ളി വന്നിട്ടുണ്ട്. ആ മുഖത്ത് ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഉണ്ട് കേട്ടോ റെഡി ആയതിൻ്റെ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, chappathi roll ഉണ്ടാക്കാം. അപ്പോൾ ഒരു ചപ്പാത്തിയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള mayonnaise ഇതാ നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മയോണൈസും ടൊമാറ്റോ സോസും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ചപ്പാത്തി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. പിന്നെ നമ്മളെ ബട്ടർ പേപ്പറിലെ അതിലത് ഇതാ മുക്കാൽ ഭാഗം വരുന്ന ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിതാ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
അങ്ങനെ ഞാനിതാ മൂന്ന് chappathi roll ഉണ്ടാക്കിയിട്ടോ. അതിനുശേഷം ഞങ്ങൾ മൂന്നാളും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ തുടങ്ങി. കഴിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ ചിഞ്ചുരുവിൻ്റെ എക്സ്പ്രഷൻ നോക്കി. കടയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ അതേ ടേസ്റ്റ് ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഈ മയോണൈസിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ സെയിം ടേസ്റ്റ് തന്നെ കേട്ടോ, ഡിഫറൻസ് ഒന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോടും ചോദിച്ചു എങ്ങനെയുണ്ട്, രസമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു അടിപൊളിയാണ്, ഇതൊന്ന് തന്നെ കഴിച്ചാൽ മതിടാ, വയറ് നല്ലപോലെ നിറയും കേട്ടോ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഈ സൈഡിലൊരു ചെറിയൊരു പുണ്ണുണ്ട്, അപ്പോൾ കഴിക്കുമ്പം നല്ലപോലെ തട്ടുന്നുണ്ട് കേട്ടോ. അതാണ് ആ ഒരു എക്സ്പ്രഷനൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.